ഇവിടെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നടപടി എടുത്തിട്ടുണ്ട്. എറണാകുളം ആർ ടി ഒ നടപടി വന്നു, പിടിച്ചു, അവരെ പിടിച്ചു, അതിനുള്ള നടപടികൾ കണ്ടു. അത് അപ്പോൾ റിപ്പോർട്ട് വന്ന് അവിടെ റിപ്പോർട്ട് വരുന്ന ആ നിമിഷം തന്നെ ഇവിടെ സസ്പെൻഷനായി. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല.
അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് നാൽപ്പത്തൊമ്പത് മദ്യക്കുപ്പികൾ,
അതൊക്കെ അയാളുടെ കാര്യങ്ങളല്ലേ, പേഴ്സണൽ കാര്യങ്ങളല്ലേ.
എല്ലാ അഴിമതി കുപ്പികളും.
ഒരാൾ മദ്യപിക്കണ്ട എന്ന് പറയാൻ എനിക്ക് പറ്റില്ല, മദ്യ കച്ചവടം നടത്തണ്ട എന്ന് പറയാം. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് നിയമ നിയമത്തിൻ്റെ വഴിക്ക് പിടിച്ചോളൂ, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല. അതിൽ അഭിപ്രായം പറയത്തില്ല.
വേറൊരു കാര്യം കൂടെ, ഈ ബജറ്റിൽ
ഇയാളെന്തിനാ മദ്യം വാങ്ങിച്ച് വീട്ടിൽ വെച്ചതെന്ന് ഞാൻ ചോദിക്കാൻ പറ്റും? ഞാനാരാ? അത് അവരുടെ സൗകര്യമാണ്. അത് നിയമവിരുദ്ധമാണെങ്കിൽ അതിൻ്റെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും. നമ്മളല്ല, ആ വകുപ്പ്.
ഈ ബജറ്റിൽ ഈ ടൂറിസ്റ്റ് ബസ്സുകളുടെ സീറ്റിനനുസരിച്ച് നികുതി ഏകീകരിച്ചായിരുന്നു. പക്ഷെ അതിലൊരു പ്രശ്നം അവർ ചൂണ്ടിക്കാട്ടുന്നത് എഴുപത് ശതമാനവും ഓർഡിനറി ബസ്സുകളാണ് ഓടുന്നത്.
അതെ,
അപ്പോൾ ഈ ടാക്സ് ഏകീകരിച്ചപ്പോൾ ഓർഡിനറി സീറ്റിന്റെ നിരക്ക് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട്.
നമ്മളെ ഈ കാലം മാറുകയില്ലേ, ഈ ആളുകൾ കാശ് കൊടുത്താണ് വണ്ടി പിടിക്കുന്നത്. അവരല്പം റിലാക്സ് ചെയ്ത് സീറ്റൊക്കെ പുറമോട്ടിട്ട് നന്നായി പോകണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ടൂർ പോകുന്ന വണ്ടിയൊക്കെ ഇല്ലേ, കൂടുതലും കല്യാണ ആവശ്യങ്ങൾക്ക് വണ്ടി പിടിക്കുന്നത്. ഈ പഴഞ്ചൻ സീറ്റും ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നതിനേക്കാൾ ഒരാൾ പണം മുടക്കി, ഞാൻ അതിൻ്റെ ഒരു ന്യായം ചോദിക്കട്ടെ അങ്ങോട്ട്, ഒരാൾ നല്ല പണം മുടക്കി നല്ലൊരു വണ്ടി ഉണ്ടാക്കുന്നു, അത് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നു, അതിൽ സുഖകരമായി നമ്മൾ ഉല്ലാസയാത്ര പോകുന്നു. ഉല്ലാസയാത്രയാണ് പോകുന്നത് കേട്ടോ, ഉല്ലാസയാത്ര. അപ്പോൾ വേണ്ട ആണ് രാജ്യത്തിന് ആ മാറ്റത്തിൻ്റെ, ലോകത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണം. അല്ല, ഞാൻ പണ്ടങ്ങാണ്ടൊരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്, അതിലൊരു സീറ്റുണ്ട്, അത് വെച്ച് പോക്കണം. ഇതിന് രണ്ട് അപകടമുണ്ട്. ഇതിന് മറ്റൊരു അപകടം പറഞ്ഞുതരാം. അതുകൊണ്ട് പണം മുടക്കി പുറകെ വില കൂടിയ പുഷ് ബാക്ക് വാങ്ങിച്ച് കൊണ്ടുവരുന്നവർക്ക് അവരെ പിന്നെ നിരുത്സാഹപ്പെടുത്തുകയും ഒരു പൈസയും ചിലവാക്കാതെ പഴയ സീറ്റെല്ലാം വാങ്ങിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല. ഇപ്പം കെ എസ് ആർ ടി സിയിൽ പുഷ് ബാക്കുള്ള പ്രീമിയം സൂപ്പർ ഫാസ്റ്റിന് ചാർജ് കൂടുതലാണ്, എ സി വണ്ടിക്ക് ചാർജ് കൂടുതലാണ്, ഓർഡിനറി വണ്ടിക്ക് ചാർജ് കുറവാണ്, സൂപ്പർ ഫാസ്റ്റിന് ചാർജ് കുറവാണ്. അങ്ങനെ അത് നമ്മൾ നമ്മളെല്ലാ കാര്യങ്ങളും കൂടുതൽ ഫെസിലിറ്റി കൊടുത്തിട്ട് നിങ്ങൾ കൂടുതൽ പൈസ വാങ്ങിച്ചോ. പക്ഷേ ടാക്സിൻ്റെ കാര്യത്തിൽ മറ്റൊരു അപകടം കൂടിയുണ്ട്. തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വണ്ടികൾ പ്രവേശിക്കുന്നു. പ്രവേശിക്കുമ്പോൾ അവർ ഓൺലൈനിലാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, കേരള ഏറെ ഒരു സ്റ്റേറ്റിലുമില്ല. പുഷ് ബാക്ക് സീറ്റാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ, സെമി പുഷ് ബാക്ക് ആണെങ്കിൽ ഇത്ര, സ്ലീപ്പർ ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യും, അവരെ നേരെ കയറിയിട്ട് ഓർഡിനറി സീറ്റാണെന്നങ്ങ് അടിക്കുകയാണ്. അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടാക്സ് അടച്ചാൽ മതി. ഇവിടെ വരുമ്പോൾ ഈ ചെക്ക് പോസ്റ്റിനവിടെ പോയി നിന്നിട്ട് നമ്മൾ ഓരോ വണ്ടിയായിട്ട് പിടിച്ച് പരിശോധിച്ച് ഇത് പുഷ് ബാക്ക് ആണോ അല്ലയോ എന്നൊക്കെ പരിശോധിച്ച് ടാക്സ് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരാൾ ഒറ്റ ടാക്സേ ഉള്ളൂ. അറുന്നൂറ് രൂപ സീറ്റിനെ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പത്ത് ഇരുപത്തഞ്ച് സീറ്റുള്ള വണ്ടി കയറിയാൽ അറുന്നൂറ് ഇൻറ്റു അറുന്നൂറ് അടച്ചും കയറിക്കോളും, പറ്റിക്കില്ല. മറ്റേ നമ്മളെ പറ്റിക്കുകയാണ്. പുഷ് ബാക്ക് സീറ്റ് വെച്ചിട്ട് ഇതിൽ കയറിയിട്ട് മദ്രാസിൽ ഇരുന്നുകൊണ്ട് തമിഴ്നാട്ടിൽ ഇരുന്നുകൊണ്ട് ഇരുപത് സീറ്റ് ഓർഡിനറി എന്നടിച്ചു കൊടുക്കും. അങ്ങനെ വലിയൊരു സാമ്പത്തിക നഷ്ടം നമുക്കുണ്ട്. പിന്നെ മാത്രമല്ല അത് മറ്റ് സ്റ്റേറ്റുകളിലില്ല. അതുകൊണ്ടാണ് ഏകീകരിച്ചത്. ഏകീകരിച്ചതിൽ ഒരു തെറ്റുമില്ല. ഏകീകരിക്കുന്ന ഒരു വണ്ടി വാങ്ങിയാൽ അതിലൊരു പണിയും എടുക്കാതെ, അതിൽ മൂട്ടയൊക്കെ കടിച്ച് കിടന്നിട്ടും ഒരു പണിയെടുക്കാതെ. അപ്പോൾ ഞാൻ അവരെ സംഘടനയാണ് ആവശ്യപ്പെടുന്ന ചില തമാശകളുണ്ട്. ഒരാൾ പറയും നാല് പേര് കാണാൻ വരും, അവരെക്കുറിച്ച് അവരെ പരാതിയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം. നാല് പേര് കാണാൻ വരും. ഒരാൾ പറയും സാറേ എട്ട് സ്പീക്കർ വയ്ക്കാൻ സമ്മതിക്കണമെന്ന് പറയും പാട്ടകത്തേക്ക്. ഒരാൾ പറയും സീറ്റിൻ്റെ അടിയിൽ ഊഫർ എടുത്ത് മാറ്റാൻ നിർബന്ധിക്കും സാറേ, അത് ഇരിക്കാൻ സമ്മതിക്കണമെന്ന് പറയും. ഒരു ഒരൊറ്റ കാര്യമാണ് പറയുന്നവരില്ല. അടുത്ത ആൾ അതേ അതേ സംഘടനയുടെ മറ്റൊരു നേതാവ് പറയും പത്ത് സ്പീക്കറും ഊഫറും വയ്ക്കാൻ സമ്മതിക്കണമെന്ന് പറയും. നാലാമത്തെ ആൾ ഇതെല്ലാം വ്യത്യസ്തമായിട്ട് പറയും സാറേ ഇതൊന്നും ആവശ്യമില്ല സാറേ, എല്ലാം എടുത്ത് കളയണമെന്ന് പറയും. ഇവർ നിരന്തരമായിട്ട് കോടതിയിൽ കേസ് പറയും. ആദ്യം ഇവർ തമ്മിലൊരു യോജിപ്പിലെത്തിട്ട് ഒരു സാധാരണ രണ്ട് സംഘടന പറഞ്ഞാൽ പോട്ടെന്ന് ഇരിക്കുക, ഒരു സംഘടനയ്ക്കകത്ത് രണ്ടഭിപ്രായമാണ്. പുഷ് ബാക്ക് സീറ്റുള്ള വണ്ടിക്കാർ പറയുന്നു അതങ്ങനെ മതി സാർ, ഏകീകരിച്ച് നന്നായി എന്ന്. അതേ സംഘടനയിൽ പുഷ് ബാക്ക് ഇല്ലാത്തവർ പറയുന്നു അത്. ഇനിയും കേരളത്തിൽ ഈ പുഷ് ബാക്കൊന്നും ഇല്ലാത്ത ദയനീയമായ വണ്ടികൾ വെച്ച് ആളുകളെ കളിപ്പിക്കേണ്ട. എല്ലാവരും ഏതാണ്ട് ഒരേ റേറ്റാണ് വാങ്ങിക്കുന്നത്. പുഷ് ബാക്കൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് പോട്ടം. പുഷ് ബാക്കൊക്കെ വെച്ച് പണം മുടക്കി വണ്ടി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നവന് കൂടുതൽ നികുതിയും ജന യാത്രക്കാർക്ക് യാതൊരു സൗകര്യം കൊടുക്കാത്തവന് ലളിതമായ നികുതിയും കൊടുക്കുന്നത് അത് ശരിയല്ല. അതുകൊണ്ടാണ് ഏർപ്പെടുത്തിയത്. രണ്ട് കാരണങ്ങളാണ്, വളരെ വ്യക്തമുണ്ട്, അതിൽ മാറ്റമില്ല. ബഡ്ജറ്റിൽ പറഞ്ഞതിൽ മാറ്റമില്ല. ബഡ്ജറ്റിൽ പറഞ്ഞത് വളരെ ആലോചിച്ചതിന് ശേഷം ധനകാര്യമന്ത്രി പറഞ്ഞതാണ്, അതിൽ മാറ്റമില്ല. ഇതൊക്കെ ആളെ പറ്റിക്കാൻ പറയുന്നില്ല ഇത്.
ഈ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് അപ്പം കുറയായിരിക്കുമല്ലോ. നമ്മൾ കൂടുതലും ഈ ഏകീകരിച്ചതായ
അത് അല്ല ഇവിടെ കൂടുതൽ വരും. പിന്നെ മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടാക്സ് കുറച്ചു, അതൊന്നും മിണ്ടുന്നില്ല, അതൊന്നും മിണ്ടുന്നില്ല. കഴിഞ്ഞ ബഡ്ജറ്റിലും ഇവർക്ക് ടാക്സ് കുറച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ ആ സ്വകാര്യ ബസ്സുകാർ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് മാർച്ചൊക്കെ നടത്തി.
ആ എന്തിനാ ഈ സീറ്റിൻ്റെ കാര്യത്തിനാണോ?
അല്ല, ഇതല്ല, സ്വകാര്യ ബസ്സുകാർ, പ്രൈവറ്റ് ബസ്
പിന്നെ പ്രൈവറ്റ് ബസ്സുകാർക്ക് പത്ത് ശതമാനം ടാക്സ് കുറച്ച് കൊടുത്തു, പിന്നെന്താ വേണം?
നമുക്ക് റോഡിലെ കുഴിയൊക്കെ, റോഡിലെ കുഴിയൊക്കെ
ചരിത്രത്തിലുണ്ടോ ഇത്രയും കുറച്ചു? ഏ
ഗതാഗത കമ്മീഷണറുടെ ഉത്തരവുകളെല്ലാം പ്രശ്നമാണല്ലോ.
ഉത്തരവുകൾ പുള്ളിയുടെ.
ഇല്ലില്ല, ആ ഗതാഗത കമ്മീഷൻ ഉത്തരവിൽ കുഴപ്പമില്ല. കാരണം എൻ്റെ അറിവിൽ ഗതാഗത കമ്മീഷൻ ഉത്തരവെന്ന് പറയുന്നത് ഗതാഗത കമ്മീഷൻ അടക്കം ഇവിടെ ഒരു ചർച്ച ചെയ്തിരുന്നു സംഘടനക്കാരുമായിട്ട്. അതിൽ എല്ലാ വണ്ടിയുടെയും പുറകിൽ ഈ വണ്ടി മോശമായി ഓടിക്കുന്നുണ്ടെങ്കിൽ അതിനെ പുറത്ത് ഇന്ന നമ്പറിൽ വീഡിയോ എടുത്ത് അയക്കണം എന്ന് പറയുന്നുണ്ട്. ആദ്യം മാനേജറിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. നമ്മളവരെ ശല്യം ചെയ്യുന്നില്ല, ഉടമസ്ഥൻ തന്നെ അതങ്ങ് മാനേജ് ചെയ്തു. അതുകൊണ്ടും ഒതുങ്ങിയില്ലെങ്കിൽ ആർ ടി ഒയുടെ നമ്പർ കൊടുക്കും അടുത്ത ഘട്ടം. പിന്നെ ക്യാമറ വയ്ക്കണം എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവാണ്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് വന്നു. ആ ഉത്തരവിനെതിരെ ഇവർ കോടതിയിൽ പോയി. ഡിവിഷണൽ ബെഞ്ച് പറഞ്ഞു ക്യാമറ വയ്ക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞ എന്താണ്, K S R T C വയ്ക്കുന്ന കണക്ക് ഒരു എ I camera വയ്ക്കുക, ഡ്രൈവർ ഉറങ്ങുന്നുണ്ടോ, സിഗരറ്റ് വലിക്കുന്നുണ്ടോ, ഫോൺ എടുക്കുന്നുണ്ടോ, വേണ്ടേ? നിങ്ങൾ പറയും വേണ്ടെന്ന്, നിങ്ങൾ മാധ്യമങ്ങൾ പറയൂ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ റെഡി, പിൻവലിപ്പിക്കാം. ഒരു എ I camera വെച്ചു കെ എസ് ആർ ടി സിയിൽ, ഉറങ്ങുന്നവരെ കണ്ടുപിടിച്ചു. ഇപ്പോൾ ആ വണ്ടി ഇടിയില്ലല്ലോ. ഫോൺ എടുക്കുന്നവരെ കണ്ടുപിടിച്ചു, കോട്ടോ വിട്ടാൽ കണ്ടുപിടിച്ചു, കണ്ണടച്ചാൽ പിടിക്കും. ഈ സാധനം ലോകത്തെല്ലാവരും പുതുതായി വരുന്നൊരു പരിഷ്കാരം റോഡ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കെ എസ് ആർ ടി C വണ്ടികളിലൊക്കെ വയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ എല്ലാ വണ്ടികളിലും ബഹുമാനപ്പെട്ട കോടതി ഉത്തരവ് പ്രകാരം ക്യാമറകൾ വയ്ക്കുന്ന കൂട്ടത്തിൽ ഡ്രൈവറുടെ മുമ്പിൽ ഈ ക്യാമറയാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആ ക്യാമറ വയ്ക്കണം എന്ന് പ്രൈവറ്റ് ബസ്സുകാരോട് പറഞ്ഞതിന് തെറ്റെന്താ? വേണ്ടേ? ആ ക്യാമറയ്ക്ക് പതിനായിരം രൂപ പതിനായിരം പതിനയ്യായിരം രൂപ വിലയാവും. പക്ഷേ ആ ക്യാമറയുടെ ഗുണം എന്ന് പറയുന്നത് ഈ അപകടങ്ങൾ വരുന്നത് കാണാൻ പറ്റും. എന്താ സംഭവിച്ചതെന്നെങ്കിലും അറിയാം. അവിടെ ഉറക്കം തൂങ്ങുമ്പോൾ ഉടമസ്ഥൻ്റെ ഫോണിൽ വരും, അവിടെ മൊബൈൽ എടുക്കുമ്പോൾ ഉടമസ്ഥന് ബെല്ലടിക്കും. വേണ്ടേ? വേണം. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം, കോടതി പറയാത്തൊരു കാര്യം, സ്കൂൾ ബസ്സുകളിൽ സ്കൂൾ ബസ്സുകളിലെല്ലാം ക്യാമറ വയ്ക്കാൻ ഞാൻ പറഞ്ഞിട്ടാണ് അദ്ദേഹം നിർദ്ദേശം കൊടുത്തത്. എൻ്റെ അടക്കം സ്കൂൾ ബസ്സുകളിൽ ക്യാമറ വയ്ക്കും. കാരണം സ്കൂൾ ബസ്സിൽ എന്ത് നടക്കും നമുക്കറിയണം. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന വണ്ടിയാണ്. കണ്ണൂരിലൊരു വണ്ടി തലകുത്തനെ മറിഞ്ഞു. എന്താണ് ആ ഡ്രൈവർ കാണിച്ച വേല എന്നുള്ളതിന് നമുക്ക് കണ്ടു തന്നെ ആവണം. അതിൽ ഈ സെൻസർ ക്യാമറ ഒന്നും വേണ്ട, എ I camera ആവശ്യമില്ല. പക്ഷേ ബസ്സിനകം, ബസ്സിൻ്റെ പുറം, ബസ്സിൻ്റെ പിൻവശം എന്ത് നടക്കുന്നു, കുഞ്ഞുങ്ങൾ കയറുന്ന പടിയുടെ ഭാഗം, ഇത്രയും കാണിക്കുന്ന ക്യാമറ സ്കൂൾ ബസ്സിൽ വേണം. സ്കൂൾ ബസ്സിൽ ക്യാമറ നിർബന്ധമാക്കും. അടുത്ത പ്രാവശ്യം സ്കൂൾ ബസ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ജൂൺ മാസത്തിൽ, ജൂൺ ആദ്യത്തിന് മുമ്പ് മെയ് അവസാനം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ക്യാമറ വെച്ച് പറ്റും.
എസ് ടി ഉത്തരവുണ്ടല്ലോ സാർ, മാർച്ച് മുപ്പത്തൊന്നിന്.
ഏ ആ വയ്ക്കണം വയ്ക്കണം. പിന്നെ ഡിജിറ്റൽ ലൈസൻസായി മാറുകയാണ് ഈ മാസം ഇപ്പം തന്നെ. എല്ലാവരും ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്, എല്ലാവരും വളരെ ശ്രദ്ധിക്കേണ്ട, മാധ്യമങ്ങൾ അറിയിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ട്. അവനവൻ്റെ ആർ സി ബുക്കിലെ നമ്പരും അവനവൻ്റെ phone number R C R സിയോട് ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന ആധാർ ലിങ്ക്ഡ് ഫോൺ നമ്പർ കൊടുക്കണം. അല്ലാത്തവർക്ക് ഒരു സർവീസും ഉണ്ടാവില്ല. പല തട്ടിപ്പുകൾ നടത്തുകയാണ്. ഇപ്പോൾ ഒരാൾ, ഉദാഹരണം, ഒരു വണ്ടി ഞാൻ വിൽക്കുന്നു. എന്തൊക്കെ തട്ടിപ്പ് നടക്കുന്നറിയാം? ഒരു വണ്ടി ഞാൻ വിൽക്കുന്നു ഒരാൾക്ക്, ഞാനൊരു തേർഡ് പാർട്ടിക്ക് ഒരു വണ്ടി വിൽക്കുകയാണ്, ഒരു സെക്കൻഡ് ഒരു പാർട്ടിക്ക് വിൽക്കുന്നു, എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്നു, അയാൾ എൻ്റെ പേരിൽ നിന്ന് മാറ്റാതെ മറ്റൊരാളിന് ആ വണ്ടി മറിച്ചു കൊടുക്കുകയാണ്. നൂറ് രൂപ അയാൾക്ക് കൂടുതൽ കിട്ടിയെന്ന് അറിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യാം. അതെങ്ങനെ എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയും? ഞാൻ ചെയ്യുന്നത് ശരിയാണോ? ഞാനൊരു വില സമ്മതിച്ചു, വിലയിട്ടു, ട്രാൻസ്ഫർ ഫോം ഒപ്പിട്ടു. പിന്നെ വരാനുള്ളത് ഒരു ഒ ടി പി ആണ്. ഈ ഒ ടി പി വെച്ചുകൊണ്ട് ഞാൻ നിനക്ക് നൂറ് രൂപ കൂടുതൽ കിട്ടി, അതിൻ്റെ അമ്പതും കൂടെ എനിക്കിതാ എന്ന് പറഞ്ഞ് വില പേശാൻ പാടില്ല. നമ്മുടെ അന്തസ്സ് വേണം. നമ്മളൊരു വിലയിട്ടു, കൊടുത്തു, വിറ്റു. മറ്റവന് കൂടുതൽ പൈസ കിട്ടി കാണും ചിലപ്പം, അത് ഫാൻസിയാണ്. വേറൊരാൾ കുറെ വില കൂട്ടി വിറ്റു, ഇല്ല അതിൻ്റെ പങ്ക് കൂടെ എനിക്ക് കിട്ടണം, ഞാൻ ഈ ഒ ടി പി തരില്ല, അതുകൊണ്ട് ഒ ടി പി അങ്ങ് അവസാനിപ്പിക്കാൻ പോവുക. അത് വെച്ച് ആളുകളെ ഭീഷണിപ്പെടുത്താൻ ഞാൻ അനുവദിക്കത്തില്ല. അത്തരം പരിപാടിയിലൂടെ നടക്കത്തില്ല. ഇത് ഒരു വൺസ് ട്രാൻസ്ഫർ പേപ്പർ ഒപ്പിട്ട് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വില വില നിശ്ചയിച്ചു, പണം അയാൾ കൈമാറുകയും ചെയ്തു ബാങ്ക് വഴി. ബാങ്ക് വഴി കൈമാറട്ടെ, കൈമാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് മാറാൻ പറ്റത്തില്ല.